ഹലോ ഗൈസ്, ഞാനും മീനാക്ഷി ഒരുമിച്ച് പഠിക്കണ കാലത്തുനിന്ന് എന്നെ മീനുവിനെ മാമി എങ്ങും വിട്ടിട്ടില്ല. Because ആറ് മണി കഴിഞ്ഞ് നമ്മൾ ഈ റീലൊക്കെ കാണുമ്പോൾ മാമി കനൽ തിന്നും, തീ തിന്നും. ഫൈനലി ഞങ്ങൾക്ക് ഇതിപ്പോഴൊക്കെയാണ് ഞങ്ങൾ എവിടെയെങ്കിലും ഒരുമിച്ചൊക്കെ പോണത്. അങ്ങനെ ഞാനും മീനാക്ഷിയും കൂടെ ഇന്ന് എറണാകുളത്ത് പോകണം. കാരണം എനിക്ക് എറണാകുളത്ത് വെച്ചിട്ടൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പം ഞാൻ മീനുവിനെയും കൂടെ എന്റെ പ്ലസ് വണ്ണായിട്ട് കൊണ്ടുപോവാണ്. സോ ഞാനൊരു ഒൻപത് മാസമായിക്കാണ് ഞാൻ എറണാകുളത്തോട്ട് പോയിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്റെ ഒരു ഹീലിംഗ് പീരീഡിൽ ഓഫ് ടൈമിൽ ആ ഒരു ടൈമിലായിരുന്നു. കാരണം ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നു സ്വയം ഹീൽ ചെയ്യാനൊക്കെ ഉള്ള ഒരു പരിപാടിയിലായതുകൊണ്ടാണ് ഞാൻ പോകാത്തത്. Because ഞാൻ പല കുഴുത്തുരുമ്പ് പിടിച്ച കമന്റുകളും എന്റെ കമൻറ്റ് ബോക്സിൽ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിടിച്ച അത് അതുകൊണ്ടാണ് ഞാൻ ഇത് പ്രത്യേകം ഞാൻ എടുത്ത് പറഞ്ഞത്. ഞങ്ങൾ നേരെ മണ്ണാർശാലയിൽ പോയി. അവിടെ ഞങ്ങൾ ചക്കുളത്ത് പോയി. കാരണം നമ്മൾ ഈ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ എന്താ, നമുക്ക് ഭയങ്കര പോസിറ്റീവ് വൈബാണ്. എന്താ പറയുക, നമ്മൾ നമ്മൾ ഞാൻ ഒരിക്കലും അമ്പലത്തിൽ ചെന്നിട്ട് ദൈവമേ എനിക്കിത് ചെയ്തു തരണേ അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. ഞാൻ ഇങ്ങനെ പറയും, ഇന്ന ഇന്നൊക്കെയാണ് എന്റെ കാര്യങ്ങൾ, ഇന്ന ഇന്നൊക്കെയാണ് എന്റെ ജീവിതത്തിൽ നടക്കണത്, അങ്ങനെയാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ ഒരിക്കലും പോയി എനിക്കിത് വേണം ഇത് വേണോ ഞാൻ പ്രാർത്ഥിക്കാറില്ല. കാരണം എന്തോ അത് പണ്ടേ അങ്ങനെയാണ്. ഞാൻ ഒരിക്കലും എനിക്ക് ഇന്നത് ഇന്നത് വേണോ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. ഞാൻ ഇന്നത് വേണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ തന്നിട്ടില്ല. പക്ഷേ ഞങ്ങൾക്കതിൽ നന്ദി മാത്രമേ ഉള്ളൂ ഇന്ന് ദൈവങ്ങളോട്. അങ്ങനെ ഞങ്ങൾ അമ്പലപ്പുഴ, അപ്പോൾ അമ്പലപ്പുഴ പോയി. ഞങ്ങൾ വിചാരിച്ചതെന്താ വെച്ചാൽ അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര അങ്ങനത്തെ മ്യൂസിക് വൈബായിരിക്കും അവിടെ ഒടുക്കത്തെ തിരക്ക്. പിന്നെ അവിടെ നിന്ന് കാലും നനച്ച് തൊഴുതുകൊണ്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വന്ന ആലപ്പുഴയിൽ. അവിടെ ഞങ്ങൾ അടിപൊളി ഫിഷ് ഫ്രൈ ഒക്കെ കൂട്ടി കഴിച്ചതിന് ശേഷം ഒരു ഉറക്കം ഒരുറക്കം ഉറങ്ങി എണീറ്റതെന്താ, കൊച്ചി എത്തി. ഈ പാലം കാണുമ്പോൾ എനിക്കറിയാം കൊച്ചി എത്തി, കൊച്ചി എത്തി, കൊച്ചി എത്തി. സോ ഗൈസ്, അടുത്ത നെക്സ്റ്റ് വ്ളോഗിൽ ബൈ.